എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പഠിച്ചത് കായംകുളത്തെ ആ, പനയനാർകാവ് എന്ന സ്ഥലത്ത് viswabharathimodelhighschool എന്ന പേരുള്ള ഒരു സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങളുടെ സീനിയറായിട്ട് പഠിച്ചൊരു ബാച്ച് വിശ്വദീപം എന്ന പേരുള്ള ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അവർ പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്തു വരികയായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പഠിച്ച ഒരാൾക്ക് സ്വന്തമായിട്ട് വീടില്ല, ആ, വൈഫിന് അസുഖമാണ്, രണ്ട് കുട്ടികളുണ്ട്, അവരും രോഗികളാണ്. അപ്പോൾ വസ്തു മേടിച്ച് ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ഫണ്ട് ശേഖരണാർത്ഥം ഒരു ചലഞ്ചുമായി നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ആ ചലഞ്ച്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, അതിനെപ്പറ്റി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
നമസ്കാരം, എൻ്റെ പേര് ഹരികുമാർ. ഞാൻ വിശ്വഭാരതി സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ എൺപത്തിയേഴ് എൺപത്തി ഒമ്പത് ബാച്ചിൽ അവിടെ പഠിച്ച കുറേ കൂട്ടുകാർ ചേർന്നിട്ട് വിശ്വദീപം എന്ന പേരിലൊരു ഒരു സൗഹൃദ കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതിൽ കൂടുതലും പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, പിന്നെ നാട്ടിലൊക്കെ ഉള്ള കുറച്ച് പേരുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടെ ചേർത്ത് പത്ത് ഇരുന്നൂറ്റമ്പതോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും നമ്മൾ അന്യോന്യം പങ്കുവെക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും പല മീറ്റിങ്ങുകൾ കൂടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, മറ്റ് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ പങ്കാളികളാകുകയും ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള പലർക്കും പല സന്നിഗ്ധ ഘട്ടങ്ങളിലും ഒരു കൈത്താങ്ങെന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഈയിടയ്ക്ക് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്തിന്, അവന് അവൻ്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. വീട്ടിൽ രോഗം വന്ന് കിടപ്പിലായ ഭാര്യ, വയ്യാത്ത രണ്ട് കുട്ടികൾ, വീടാണെങ്കിൽ പുറമ്പോക്കിലാണ്, അവിടെ നിന്ന് ഉടനെ ഒഴിഞ്ഞു മാറേണ്ട ഒരവസ്ഥ. അപ്പം ഇങ്ങനെ ആയപ്പോൾ ഞങ്ങൾ കൂട്ടുകാരുടെ എല്ലാം മുമ്പിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയും എല്ലാവരും കൂടി ഒറ്റ സ്വരത്തിൽ നമുക്കെന്തെങ്കിലും ഇവന് വേണ്ടിയിട്ട് ചെയ്യണം, ഈ സുഹൃത്തിന് വേണ്ടി, ഞങ്ങളുടെ കൂടെ പഠിച്ച സഹപാഠിക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ സെപ്റ്റംബർ രണ്ടാം തീയതി ഒരു പ്രഥമൻ ചലഞ്ച് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രഥമൻ ചലഞ്ച് ഞങ്ങളിവിടെ കാപ്പിൽ കിഴക്ക് സൊസൈറ്റിക്കടുത്തുള്ള ഞങ്ങളുടെ തന്നെ സഹപാഠിയുടെ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂപ്പൺ അച്ചടിച്ചു. കൂപ്പൺ അച്ചടിച്ച് ഈ പരിസരങ്ങളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്കും നമുക്കറിയാവുന്ന നേരിട്ടറിയാവുന്നവർക്കും ബന്ധുക്കൾക്കും മറ്റ് സഹൃദയരായിട്ടുള്ള ആളുകൾക്കും ഒക്കെ നമ്മൾ വിതരണം ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂപ്പൺ ഇരുന്നൂറ് രൂപയാണ് വില. ആ ഒരു കൂപ്പൺ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ് രൂപ മുടക്കി ഒരു കൂപ്പൺ വാങ്ങുന്നവർക്ക് അര ലിറ്റർ പായസം നമ്മൾ പ്രഥമൻ അന്ന് അന്നേ ദിവസം അവിടെ എത്തുന്നവർക്ക് കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നറുക്കെടുപ്പ് നടത്തി മൂന്ന് സമ്മാനങ്ങൾ, ഒരു മൊബൈൽ ഫോൺ, ഒരു പ്രഷർ കുക്കർ, പിന്നെ ഒരു മിക്സി, അങ്ങനെ മൂന്ന് സമ്മാനങ്ങളും നമ്മൾ തിരഞ്ഞെടുത്ത മൂന്ന് ഭാഗ്യശാലികൾക്ക് അന്നേ ദിവസം തന്നെ നറുക്കെടുപ്പ് നടത്തി ഞങ്ങളത് അത് പബ്ലിഷ് ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് സമാഹരിക്കുന്ന തുക ഈ സഹപാഠിക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു വീടിന് അസ്ഥിവാരം ഇട്ട് നൽകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നീട് സാമ്പത്തിക സഹായം ലഭിക്കുന്ന പക്ഷം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്രോതസ്സ് വഴി നമുക്ക് ഒരു വീട് കൂടി പൂർത്തീകരിച്ച് നൽകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലും ഞങ്ങൾ പരമാവധി പരിശ്രമം നടത്തുന്നതാണ്. അത് അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം കഴിഞ്ഞ ഒരു ഒന്നര മാസമായിട്ട് ഞങ്ങൾ നടത്തി. കഴിഞ്ഞ ജൂലൈ മാസം ജൂലൈ മാസം രണ്ടാം രണ്ടാമത്തെ ആഴ്ചയായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. നമ്മുടെ ഓണാട്ടുകരയുടെ പ്രശസ്തനായ കവി ചേരാവള്ളി ശശി സാറാണ് ഉദ്ഘാടനം നടത്തിയത്. അങ്ങനെ ആ കൂപ്പൺ വിതരണ ഉദ്ഘാടനം നടത്തി. പരമാവധി ആളുകളെ ഞങ്ങൾ കണ്ടെത്തി ഈ കൂപ്പൺ വിൽക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ കാപ്പിൽ പ്രദേശത്ത് ഇങ്ങനെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏറ്റെടുത്ത് നടത്തുന്ന ഈ ഒരു വലിയ പദ്ധതിയിലേക്ക്, ഈ ഒരു വലിയ പരിപാടിയിലേക്ക് നിങ്ങളാലാവും വിധം നിങ്ങളുടെ പരിചയക്കാർക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഈ ചലഞ്ചിൽ പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കി തീർക്കണം. ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു വീട് പൂർത്തീകരിച്ച് നൽകാൻ വേണ്ടുന്ന ഈ ഒരു പ്രയത്നത്തിൽ നിങ്ങൾ ഈ സജ്ജനര നമ്മുടെ നാട്ടുകാർ, നിങ്ങളെപ്പോലുള്ള ആളുകൾ പങ്കാളികളായി ഇത് ഈ ദൗത്യം പൂർത്തീകരിച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ബോധപൂർവമായി ഞങ്ങൾ ഈ സഹപാഠിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. Because ഈ ഒരു അങ്ങനെ ഒരു പേര് വെളിപ്പെടുത്തി ഒരു ഒരാളിനെ നമ്മൾ മുൻനിർത്തി കാണിക്കുന്നത് ആ ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് അയാളുടെ പ്രൈവസിയെ മാനിച്ചാണ് നമ്മളത് പേര് തൽക്കാലം വെളിപ്പെടുത്താതിരിക്കുന്നത്. പക്ഷേ ഇത് പൂർത്തീകരിക്കുന്ന പക്ഷം ഒരു വലിയ പൊതുപരിപാടി നടത്തി തന്നെ ആയിരിക്കും ഇതിൻ്റെ കൈമാറ്റം നടത്തുന്നത്. അപ്പോൾ ഇത് മറ്റൊരു എല്ലാ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും ഇത്തരം കൂട്ടായ്മകൾക്കും ഇതൊരു വലിയ പ്രചോദനമായി തീർ തീരുന്നതിന് വേണ്ടി കൂടിയാണ് ഇതൊരു പൊതുപരിപാടി നടത്തി നമ്മൾ ഇതിൻ്റെ കൈമാറ്റം നടത്തുന്നത്. അപ്പോൾ ആ ആ പരിപാടിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ മുൻകൂട്ടി ക്ഷണിക്കുന്നു.
ചിലപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കാനോ സ്ഥലം മേടിച്ചു കൊടുക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ ഇതുപോലുള്ള കൂട്ടായ്മകൾ ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കും ഇതിൽ പങ്കാളികളാകാം. അപ്പോൾ നമ്മൾ ചിലവാക്കി കളയുന്ന, നമ്മളെ ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നിസ്സാരമായി ചിലവാക്കി കളയുന്ന ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ഇതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ നിങ്ങൾ ഇതിൽ പങ്കാളികളാവുക, നിങ്ങളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ഇതിൽ പങ്കാളികളാക്കാൻ ശ്രമിക്കുക. അതുപോലെ മാക്സിമം ഇത് ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക. ഇതിൽ ഹരിച്ചേട്ടൻ്റെയൊക്കെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് അത് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. പിന്നെ ചില ആൾക്കാരുണ്ടാവും, അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനൊക്കെ ഒറ്റയ്ക്ക് കഴിവുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളുണ്ടാവും. അവർക്ക് ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ അന്വേഷിച്ച് നിജസ്ഥിതി ബോധ്യപ്പെട്ടതിന് ശേഷം അവർക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ അതിൽ കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തേക്കാം നിങ്ങൾക്കിപ്പോൾ. Thank you.